എന്നിട്ടും ഞാൻ ചിലവിന് അയച്ചു കൊടുത്തു. അവൾക്കിപ്പം എന്നെ ഇഷ്ടമാണ്. ഞാൻ അവൾക്ക് ചിലവിന് കൊടുക്കുന്നതിൽ തെറ്റുണ്ടോ? ഇതിൻ്റെ ഉത്തരം ആദ്യം എനിക്ക് നൽകാനുള്ളത് പ്രവാസികളോടും ഭർത്താക്കന്മാരോടുമാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുമായി പിണങ്ങിയും വാശി കാണിച്ചും അവരെ അകറ്റി നിർത്തുമ്പം ഇതുപോലെ ഒത്തിരി പേര് അവളെ സങ്കടങ്ങൾ കേൾക്കാനും സങ്കടങ്ങൾ തീർത്തു കൊടുക്കാനും ഉണ്ടാവും. പരാതികളും പരിഭവങ്ങളും കൊണ്ട് നനഞ്ഞു കിടക്കുന്ന മനസ്സിൽ സഹതാപത്തിൻ്റെ വിത്തുകൾ വളരെ പെട്ടെന്ന് മുളപൊട്ടും. വലിയ വൃക്ഷമായതിനു ശേഷമായിരിക്കും നിങ്ങൾ പോലും തിരിച്ചറിയുന്നത്. ഈ അവസ്ഥയ്ക്ക് അറിയാണ്ടാണെങ്കിലും നിങ്ങളും ചെറിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി നിന്നോട് പറയാനുള്ളത്, അവളെ കേൾക്കാനോ അവളുടെ സങ്കടങ്ങൾ തീർത്തു കൊടുക്കാനോ നിന്റെ ഉത്തരവാദിത്തങ്ങളോ നിന്റെ ബാധ്യതകളിലോ പെട്ട കാര്യമല്ല. അതിനർഹതപ്പെട്ട അവളുടെ ഭർത്താവുണ്ട്. ഇനി അയാൾ ചെയ്യുന്നില്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ അവളുടെ മാതാപിതാക്കളുണ്ട്. അവളിൽ അരങ്ങേറാനുള്ള അവസരം വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് നിഷേധിക്കപ്പെട്ടതാണ്. അവളോട് അവളുടെ ഭർത്താവ് എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് നീ നിന്റെ ഭാര്യയോടും ചെയ്യുന്നത്. മറ്റൊരുവൾക്ക് സന്തോഷം ഉണ്ടാക്കി കൊടുക്കേണ്ടത് നിനക്കുള്ളവളെ സങ്കടപ്പെടുത്തിക്കൊണ്ടല്ല. ഇപ്പോൾ പെറുക്കിയെടുക്കാൻ സാധിക്കും ബ്രോ. ഇനിയും വൈകിയാൽ തൂത്ത് വാരേണ്ടി വരും. മനസ്സിലായോ?